D F O ഇന്ന് വരുന്ന സമയത്ത് ഞങ്ങളിവിടെ ഡി എഫ് ഒയെ തടഞ്ഞു വെക്കണമെന്നുള്ള ഒരു ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഡി എഫ് ഒ നാളെ കെണി വെക്കുമെന്നുള്ള രീതിയിലാണ് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾ പട്ടിക്കാട് ചുങ്കം ടൗണ് ഉപരോധിക്കുമെന്നുള്ളത് കൂടെ നമ്മൾ മാറ്റിവെക്കുകയാണ്, അല്ലെ? നാളെ വെക്കും എന്നുള്ള ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ, ഒരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മാറ്റിവെക്കുകയാണ്.
അത് ഒരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ
പിന്നെ ഒന്നുകൂടെ പറയാനുള്ളത്, ഉമേർ അടക്കമുള്ള ആളുകൾ ഇവിടെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ജീവിക്കുന്നത്. കാരണം ഈ ഒരു കാട്ടിലൂടെ അല്ലെങ്കിൽ ഒരു യാത്ര പോകുമ്പോൾ ഒരു കാട്ടിലൂടെ ഒരു ആന ആക്രമിക്കുന്നത് പോലെയല്ല ഇവിടെ ഒരു പുലിയുടെ ആക്രമണം വരുന്നത്. ഇവിടെ അവൻ്റെ കുട്ടികളും അവൻ്റെ അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്ന അടുക്കളയുടെ മുറ്റത്തുനിന്ന് പോലും പുലി ആടിനെ എടുത്ത് കൊണ്ടുപോകുന്നു എന്നുള്ള ഭയാനകമായിട്ടുള്ള സിറ്റുവേഷനാണ്. അത് ബന്ധപ്പെട്ട ഫോറസ്റ്റ് വിഭാഗം അത് മനസ്സിലാക്കിയിട്ടുണ്ട് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നാളെ ഇവിടെ കെണി സ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നു. ഒരു പക്ഷേ ഇനിയും ഇത് ആമാന്തിച്ചു പോവുകയാണെങ്കിൽ അതിശക്തമായിട്ടുള്ള സമരത്തിലേക്ക് പോകും. ഞങ്ങൾ ഫോറസ്റ്റ് വിഭാഗത്തിനെ പരിപൂർണമായി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഇന്നത്തെ ഈ തടഞ്ഞു വെക്കലും ഇന്ന് വൈകുന്നേരം നടത്തുന്ന ഉപരോധവും മാറ്റിവെക്കുകയാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയാൻ പറയാനുള്ളത്.
ഡി എഫ് ഒന്റെ ഈ പിന്നെ വാക്കിൽ നമ്മൾ വിശ്വസിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ രണ്ട് കാര്യമാണുള്ളത്. ഒന്നാമത്തത് ഈ പുലിയെ പിടിക്കാനുള്ള സംവിധാനം, രണ്ടാമത്തത് ഇതുവരെ നഷ്ടപ്പെട്ട എല്ലാ സംഗതികൾക്കും നഷ്ടപരിഹാരം. ഈ രണ്ടാവശ്യം മുന്നിൽ മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ വഴിതടയൽ അടക്കമുള്ള സമരപരിപാടികൾക്ക് ഈ സമരസമിതി രൂപം നൽകിയിരിക്കുന്നത്. അത് തൽക്കാലം തൽക്കാലം.
ഉമേർ ഉമേർ പറഞ്ഞു.
നഷ്ടപരിഹാരം എന്ന് പറഞ്ഞല്ലോ, ഈ ഒരു പുലി ആടിനെ കൊണ്ടുപോയാൽ തെളിവൊന്നും കിട്ടണില്ല. അപ്പൊ പിന്നെ എങ്ങനെ നഷ്ടപരിഹാരം കിട്ടുക? ഇപ്പൊ തെളിവ് കിട്ടിക്കണ ആകെ ആറ് ആടുകൾക്കാണ്, ബാക്കിയൊന്നിനും തെളിവില്ല. കൊണ്ടുപോയി ഞാൻ ഉസ്മാനോട് പറയലുണ്ട്, ഉസ്മാൻ വരും, രോമം അങ്ങനെ കിട്ടും, വേറെ തെളിവൊന്നുമില്ല. അപ്പൊ ഫോറസ്റ്റിലേക്ക് വിളിച്ചു നോക്കുമ്പോൾ അവർക്ക് തെളിവ് വേണം. അതെന്താ ചെയ്യുക?
അല്ല, ഇപ്പോൾ ഉമേറിന് ഇരുപതിനായിരം രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഈ ഈ വന്ന ഗഡുവിൽ നിന്ന് കൊടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹംസാക്കയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഉമേറിന്റെ ഇന്നത്തെ ഈ പ്രശ്നത്തിന്റെയും റിപ്പോർട്ട് ഡോക്ടറുടെ അടക്കമുള്ള ഇത് റിപ്പോർട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് അടിയന്തരമായിട്ട് ആ തുക അനുവദിക്കണമെന്നാണ് പറയാനുള്ളത്.